സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രിയപ്പെട്ടവരോട് വിട ചൊല്ലി പോകുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടി ഒരു സഹായകനെ, ഒരു പകരക്കാരനെ നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന യേശുനാഥനെയാണ് നാം സുവിശേഷത്തിൽ കാണുന്നത്. ഞാൻ നിങ്ങളെ അനാഥരാക്കി പോവുകയില്ല, നിങ്ങൾക്കൊരു സഹായകനെ ഞാൻ നൽകും. ആ പരിശുദ്ധാത്മാവ്, ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുമെന്ന് യേശുനാഥൻ വാഗ്ദാനം ചെയ്യുന്നു. അവിടുന്ന് ഈ ഭൂമിയിലായിരുന്നപ്പോൾ മനുഷ്യരക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അതിനെ കൂടുതൽ മനസ്സിലാക്കാൻ തക്കവിധം മനുഷ്യരുടെ ഹൃദയങ്ങൾ തുറക്കുകയും യേശുനാഥൻ അരുൾ ചെയ്ത വാക്കുകളുടെ ആഴമേറിയ അർത്ഥങ്ങൾ ഗ്രഹിക്കുവാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യും. യേശുനാഥൻ നൽകിയിട്ടുള്ള ധാർമ്മിക നിയമങ്ങളുടെ അന്തസത്തയും ഏറ്റവും സൂക്ഷ്മമായ പാപത്തെക്കുറിച്ചുള്ള അവബോധവും പരിശുദ്ധാത്മാവ് വിശ്വാസി സമൂഹത്തിന് പ്രദാനം ചെയ്യും. യേശുനാഥൻ്റെ വാക്കുകൾ കേട്ട് വിശ്വസിക്കാത്തവർക്കെതിരെയുള്ള ന്യായവിധിയെക്കുറിച്ചും പരിശുദ്ധാത്മാവ് മനുഷ്യർക്ക് ബോധ്യം നൽകും. സുവിശേഷം കേട്ടിട്ടും യേശു ഏകരക്ഷകനാണെന്ന് അറിഞ്ഞിട്ടും യേശുവിൽ വിശ്വസിക്കാത്തവർ ന്യായവിധിക്ക് അർഹരാകും. പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ വ്യത്യസ്തങ്ങളായ പ്രബോധനങ്ങളും അവയുടെ ആഴമേറിയ അർത്ഥങ്ങളും ഇന്നുവരെയും മനുഷ്യമനസ്സ് ഗ്രഹിച്ചു തീർന്നിട്ടില്ല. യേശുവിൻ്റെ വചനങ്ങളുടെ വ്യാഖ്യാനമായി ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. കോടിക്കണക്കിന് വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. യേശുനാഥൻ്റെ വചനങ്ങൾ ഹൃദയ പരമാർത്ഥതയോടെ ധ്യാനിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവ് ആ വചനങ്ങളുടെ പുതിയ പുതിയ അർത്ഥങ്ങൾ, മറഞ്ഞിരിക്കുന്ന ദൈവിക സത്യങ്ങൾ എല്ലാ കാലത്തും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവാണ് വചനം സ്വീകരിക്കാനും ഗ്രഹിക്കാനും ഇന്ന് വിശ്വാസി സമൂഹത്തെ പ്രാപ്തമാക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ് തന്നെയാണ് പാപബോധവും ന്യായവിധിയെക്കുറിച്ചുള്ള അവബോധവും മനുഷ്യനിൽ സൃഷ്ടിക്കുന്നത്. നമുക്ക് യേശുനാഥൻ്റെ വചനങ്ങൾ ധ്യാനിക്കുവാനും യേശുനാഥൻ അരുൾ ചെയ്ത വാക്കുകളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും വേണ്ട അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യാം.